മെഹ്ഫിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെന്നും ഓർമ്മയ്ക്കായി തൊണ്ണൂറ്റഞ്ച് എന്ന പേരിൽ സംഗമം നടത്തി. അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ പഠിച്ചിരുന്നവരുടെ കൂട്ടായ്മയായ സ്കൂൾമേറ്റ്സ് തൊണ്ണൂറ്റഞ്ച് മെഹ്ഫിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെന്നും ഓർമ്മയ്ക്കായി തൊണ്ണൂറ്റഞ്ച് എന്ന പേരിൽ സംഗമം നടത്തി. അഴീക്കോട് ഫോർ സീസൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സംഘാടക സമിതി ചെയർമാൻ പി കെ നസറിൻ അധ്യക്ഷത വഹിച്ചു. ജെയിൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. കൂട്ടായ്മയിലെ അംഗങ്ങളുടെയും മക്കളുടെയും സർഗാത്മക രചനകൾ ഉൾപ്പെടുത്തിയ സ്മൃതി തൊണ്ണൂറ്റിയഞ്ച് മാഗസിൻ ദേശീയ അധ്യാപക അവാർഡ് ജേതാവും S S M managing committee പ്രസിഡന്റുമായ പി എ സീതി മാസ്റ്റർ മധു ടീച്ചർക്ക് നൽകി പ്രകാശനം ചെയ്തു.
ഏറെ സന്തോഷവും ചാരിതാർത്ഥ്യവും കൃതാർത്ഥതയും സംതൃപ്തിയുമെല്ലാം സമഞ്ജസമായി സമ്മേളിക്കുന്ന ഒരു സദസ്സിലാണ് എനിക്ക് സംസാരിക്കാൻ സൗഭാഗ്യമുണ്ടായത്. ഒരുപാട് ആ, മുൻ ബാച്ചുകൾ ഉണ്ടെങ്കിലും സ്കൂളിൻ്റെ സ്ഥൂല സൂക്ഷ്മ പുരോഗതിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ബാച്ച്, മറ്റ് ബാച്ചുകളൊക്കെ മോശമാണെന്നുള്ളതല്ല, മറ്റ് പൂർവ്വ വിദ്യാർത്ഥി ബാച്ചുകളൊന്നും മോശമല്ല, എങ്കിലും എൻ്റെ റേറ്റിങ്ങിൽ ഒന്നാം സ്ഥാനം നൽകുന്ന നമ്മുടെ സ്കൂളിൻ്റെ പുരോഗതിക്ക് വേണ്ടി വളരെ ശാസ്ത്രീയമായ രീതിയിൽ കുട്ടികളുടെയൊക്കെ പഠന നിലവാരം ഉയർത്താനായിട്ട് അവരുടെ സ്വഭാവ മഹിമ ഉണർത്താനായി പരിശ്രമിച്ചു വരുന്ന ഈ നയൻറ്റി ഫൈവ് ബാച്ചിലെ ബാച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ സൗഭാഗ്യമുണ്ടായതിൽ ഏറെ സന്തോഷമുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും അസുലഭ നിമിഷം ഏതെന്ന് നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള മധു ടീച്ചറോ ജമീല ടീച്ചറോ ഏറ്റവും മാതൃകാപരനായിട്ടുള്ള അധ്യാപകനായിട്ടുള്ള ജെയിൻ മാഷോ ചോദിച്ചാൽ ഞാൻ പറയും, രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ട് അന്നേ ദിവസമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായിട്ടുള്ള ഭാരതത്തിലെ രാഷ്ട്രപതിയായിരുന്ന പ്രണാബ് കുമാർ മുഖർജിയിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങാൻ സാധിച്ച, ദേശീയ അധ്യാപക അവാർഡ് ഏറ്റുവാങ്ങാൻ സാധിച്ച ആ ശുഭമുഹൂർത്തമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആ, പ്രധാന മുഹൂർത്തം എന്ന് ഞാൻ തരുണത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
തങ്ങൾ പഠിച്ച വിദ്യാലയത്തിനുള്ള പിന്തുണ നൽകുന്ന പദ്ധതി നെക്സ്റ്റ് ജെൻ എൻറിച്ച് സ്കൂളിംഗ് പ്രഖ്യാപനം പ്രൊജക്ട് പ്രപ്പോസൽ ഷെഫി റാഫി ജമീല ടീച്ചർക്ക് നൽകി. S S L C plus two വിജയങ്ങൾ നേടിയവർക്കുള്ള ഉപഹാരങ്ങൾ ചടങ്ങിൽ നൽകി. പങ്കെടുത്ത അധ്യാപകരെ കൂട്ടായ്മയിലെ പ്രതിനിധികൾ ആദരിച്ചു. സബിത ടീച്ചർ, ഖദീജാബി ടീച്ചർ, പ്രധാനാധ്യാപിക Sabeena teacher, K M Sadath, U M Anwar, K A Shihab എന്നിവർ സംസാരിച്ചു. എം എ സലീം സ്വാഗതവും പി എച്ച് സഹിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഒരു മാഗസീനിൽ അത് വരുമ്പോൾ അതിന് പ്രത്യേക രീതിയിലുള്ള ഒരു ഏഹ്, എന്താണ് കാലിഗ്രാഫിക് ടച്ച് അല്ലെങ്കിൽ ഒരു ടൈപ്പോ വേണമെന്നുള്ളതുണ്ട്. അത് ചെയ്തത് നമ്മുടെ സഹപാഠിയായ സാബു കെ ഹബീബാണ്. ഹബീബിനും പ്രത്യേക അഭിനന്ദനങ്ങൾ.